നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ആര്യൻസ് സ്റ്റീംഡ് പുട്ടുപൊടി, ഒരു വിഹാൻ ഫുഡ് പ്രൊഡക്റ്റ് ഉൽപ്പന്നം. പുറത്തൂർ road, Chirakkalangadi.
Contact 8943376333, 9539100999.
ജനകീയ സമിതി അന്നശ്ശേരിയുടെ നേതൃത്വത്തിൽ ടി കെ അഹമ്മദ് എന്ന മാനുഹാജിയുടെ സ്മരണാർത്ഥം എസ്എസ്എൽസി, പ്ലസ് ടു, സംസ്ഥാന പൊതുപരീക്ഷ എന്നിവയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. ചടങ്ങിൽ വിജയികൾക്ക് അഹമ്മദ് ആൻഡ് മുഹമ്മദ് എൻഡോവ്മെന്റ് വിതരണവും നടത്തി. മംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി പി കുഞ്ഞൂട്ടി ഉദ്ഘാടനം ചെയ്തു. CRMMD doctor Ibrahim class എടുത്തു. വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും വലിയൊരു അനുഭൂതി തന്നെയായിരുന്നു ഈ ഒത്തുചേരൽ. ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തിവരുന്ന നല്ല പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. V P Nisthar Chennara, N Najmuddin master, Gafoor master, T K Kunhahammed Kutty, V P Nasar, A Kunjutty, K M Shajahan, T V Muhammad, V P Anwar എന്നിവർ നേതൃത്വം നൽകി. എച്ച് എം നൂർജഹാൻ സ്വാഗതം പറഞ്ഞു. ജനകീയ സമിതി ചെയർമാൻ ടി എൻ ഷാജി അധ്യക്ഷത വഹിച്ചു. ടി കെ അൻസാർ നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ വിദ്യാഭ്യാസ, സാമൂഹിക, മത, ജീവകാരുണ്യ പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന ടി എൻ ഷാജിയെ മംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് ചടങ്ങിൽ ആദരിച്ചു. News bureau, Thunjan media.
Aryan steamed പുട്ടുപൊടി, വിഹാൻ ഫുഡ് പ്രൊഡക്ട്സിന്റെ ഒരു പുതിയ ഉൽപ്പന്നം. ഇനി പ്രഭാത ഭക്ഷണം വളരെ എളുപ്പത്തിൽ. കഴുകി ഉണക്കി വറുത്തുപൊടിച്ച് മൃദുവായ സ്റ്റീംഡ് പുട്ടുപൊടി ഇനി നിങ്ങൾക്ക് വിഹാൻ ഫുഡ് പ്രൊഡക്ട്സിലൂടെ ലഭ്യമാണ്. ആര്യൻസ് സ്റ്റീംഡ് പുട്ടുപൊടി, ഒരു വിഹാൻ ഫുഡ് പ്രൊഡക്റ്റ് ഉൽപ്പന്നം. പുറത്തൂർ road, Chirakkalangadi.
Contact 8943376333, 9539100999.